ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ബിജെപി ഒരു വലിയ രാഷ്ട്രീയ നാടകമാണ് കളിച്ചത്. ഇതിന്റെ ഒന്നാം ഭാഗം അരങ്ങേറിയത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിൽ നിലവിൽ അവിടെയുള്ള ഭരണകൂടവും നാട്ടിലെ സംഘികളായ ബജറംഗ് ദള പ്രവർത്തകരും വിശ്വഹിന്ദു പരിഷത്തും തമ്മിലൊക്കെ ചില അപസ്വരങ്ങളുണ്ട്, ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, വടംവലികളുണ്ട്. അപ്പോൾ ഇതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി ആസൂത്രണം ചെയ്യപ്പെട്ട ഒരു അറസ്റ്റ് നാടകമായിരുന്നു ഇത്. കന്യാസ്ത്രീകളെ ഭയങ്കരമായ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് ജയിലിൽ അടച്ചു. ഈ 8 ദിവസം അവർ റിമാൻഡിൽ കഴിഞ്ഞു, ജയിലിൽ കഴിഞ്ഞു. അവർക്ക് ജാമ്യം പോലും നിഷേധിക്കപ്പെട്ടു. ഇത് ഒരു വലിയ കോലാഹലമായി ഇന്ത്യയിലാകമാനം സംസാര വിഷയമായ സാഹചര്യത്തിൽ ഛത്തീസ്ഗഡിലെ ബജറംഗ് ദളുകാർ ഇതര സംഘി സംഘടനകളുമൊക്കെ വലിയ തൃപ്തിയിൽ ആഹ്ലാദത്തിലകപ്പെട്ടു. ഇതോടുകൂടി സംസ്ഥാന ഗവൺമെന്റും ഇതര ഹൈന്ദവ സംഘടനകളും തമ്മിലുള്ള അസ്വാരസ്യങ്ങളും അപസ്വരങ്ങളും അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ നിലവിൽ ഈ ഭരണകൂടത്തിനെതിരെയുള്ള എതിർപ്പ്, ബിജെപിക്കെതിരെയുള്ള എതിർപ്പ് ആ പ്രദേശത്ത് കുറഞ്ഞു കിട്ടി. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ബിജെപി സംഘടനകൾക്ക് വേണ്ടിയുള്ള വോട്ട് ബാങ്കിനെ ഉറപ്പിച്ചു നിർത്താനും ശക്തമായി അവരുടെ പിന്തുണ തങ്ങളുടെ ഒപ്പം നിർത്താനും അവർക്ക് സാധിക്കുകയും ചെയ്തു. അങ്ങനെ 9 ദിവസം കൊണ്ട് ആ നാടകത്തിന്റെ ഒന്നാമത്തെ ഭാഗം തീർന്നു കിട്ടി. ഇനി രണ്ടാമത്തെ ഭാഗം അത് കേരളത്തിലാണ് അരങ്ങേറുന്നത്. അത് ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിന് ശേഷമുള്ള രംഗമാണ്. കന്യാസ്ത്രീകൾ മോചിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരെ നിരുപാധികം കുറ്റവിമുക്തരാക്കി എന്നല്ല ഇതിനുള്ള അർത്ഥം. അവർക്ക് താൽക്കാലികമായി ഒരു ജാമ്യം അനുവദിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. 9 വർഷം തണുത്ത മരവിച്ച സിമന്റ് തറയിൽ ജയിലിൽ കിടന്ന ഈ കന്യാസ്ത്രീകൾക്ക് കുറച്ച് ദിവസം ശുദ്ധമായി ശ്വസിക്കാനുള്ള ഒരവസരം ലഭിച്ചു എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം വലിയ വലിയ ഉപാധികളോടുകൂടിയാണ്, നിയന്ത്രണങ്ങളോടുകൂടിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അത് നമുക്കറിയാം. ഏതായാലും ഈ ജാമ്യം ലഭിച്ച് ഇവർ പുറത്തിറങ്ങിയ സാഹചര്യത്തിൽ ഈ അനുവദിക്കപ്പെട്ട ജാമ്യത്തിന്റെ പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് നിരവധിയായ BJP നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. സുരേന്ദ്രൻ മുതൽ ശോഭാ സുരേന്ദ്രൻ മുതൽ ജോർജ് കുര്യൻ, അതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ, അനൂപ് ആന്റണി തുടങ്ങിയ BJP നേതാക്കളൊക്കെ തന്നെ ഞങ്ങൾ അഹോരാത്രം പണിപ്പെട്ടത് കൊണ്ടാണ് ഇവർ ജയിൽ മോചിതരായത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരമായി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഇങ്ങനെ ഞങ്ങളുടെ ശക്തമായ ഇടപെടലിന്റെ ഫലമായിട്ടാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് എന്നാണ് ഇവർ പറയപ്പെടുന്നത്. ഇങ്ങനെ ക്രിസ്ത്യാനികളും BJPയും അല്ലെങ്കിൽ സംഘപരിവാറും തമ്മിൽ ഇടക്കാലത്തുണ്ടാക്കിയിരുന്ന ഒരു ബാന്ധവം, അതിൽ വിള്ളൽ വന്ന സമയത്ത് അതിനെ വീണ്ടും അരക്കിട്ടുറപ്പിക്കുവാനും നസ്രാണികളെ ഞങ്ങൾ തങ്ങളുടെ കൂടെ നിർത്താനും വേണ്ടി വീണ്ടും അരയും തലയും മുറുക്കി ഈ BJP നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഈ നാടകത്തിന്റെ അന്ത്യം എന്താണ് എന്ന് നമുക്കറിയാം. കാരണം കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി എന്ന് പറയുമ്പോൾ അതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. കാരണം ഈ കേസ് നിലവിൽ കൈകാര്യം ചെയ്യുന്നത് NIA ആണ്. NIA കോടതിയാണ് ഇതിന്റെ വിധിന്യായങ്ങളൊക്കെ പുറപ്പെടുവിക്കുക. NIAയുടെ കേസ് എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു വ്യക്തിയുടെ ജീവിതാവസാനം വരെ ഉള്ള ഒരു കേസായിട്ട് പരിണമിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും ഉള്ളത്. ഇനിയുള്ള ശിഷ്ട ജീവിതകാലം മുഴുവനും ഈ കന്യാസ്ത്രീകൾ ഈ കേസും കുണ്ടാമണ്ടിയും നൂലാമാലകളുമായിട്ട് NIA കോടതി കയറി ഇറങ്ങണം. അതാണ് അവരുടെ മുമ്പിലുള്ള യഥാർത്ഥ വിധി. വയോധികരായ ഈ കന്യാസ്ത്രീകൾ ഇനിയുള്ള കാലം മുഴുവൻ ഈ നൂലാമാലകളുടെ പിറകെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം NIAയുടെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു ഏജൻസിയാണ്. ഇവർക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത് മതപരിവർത്തനം, മനുഷ്യക്കടത്ത് മുതലായ കുറ്റങ്ങളാണ്. ഇതാവട്ടെ നമ്മുടെ നിയമപ്രകാരം ഒരു ഭീകരമായ കുറ്റകൃത്യമാണ്, രാജ്യദ്രോഹവുമാണ്. അതുകൊണ്ട് NIA എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയോ NIAയുടെ കോടതിയോ ഇവരുടെ മുമ്പിൽ ഒരു തരി പോലും ദയ കാണിക്കാതിരിക്കാൻ തന്നെയാണ് സാധ്യത. വർത്തമാനകാല ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിവിശേഷം വെച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ചും. അതുകൊണ്ട് ഈ കന്യാസ്ത്രീകൾക്ക് ഇനിയുള്ള വർഷങ്ങളിൽ ഈ കോടതിയുടെ പിറകെ ഇങ്ങനെ കെട്ടിച്ചിട്ട് നടക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവരെ മോചിപ്പിച്ചത് വലിയ ആനക്കാര്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് BJP നേതാക്കന്മാരൊക്കെ വരിവരിയായി രംഗത്ത് വരുന്നത്. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ കാണും.